Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരിഞ്ഞു മുറുക്കി ഇട്ടിരിക്കുകയാണ് കൂട്ടുകാരൻ. 10 ലക്ഷം രൂപ വേണമെന്നും പറഞ്ഞിട്ടേ. അങ്ങനെ ആ ഒരു പേടിയിൽ നമ്മുടെ അഭി അവിടെ നിൽക്കുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് ആദർശിനെ. ആദർശാണെങ്കിൽ അവിടെ ഇരുന്ന ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുക, നല്ലൊരു ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് വന്നു. നയനെ അങ്ങ് വന്നപ്പോൾ ആദർശേട്ടൻ അവിടെ ഇരിക്കുന്നത് കാണുകയാണല്ലോ. അതെ, ഇന്നത്തെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ, ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിങ്ങിനാണ് ഞാൻ പോകുന്നത്, അതുകൊണ്ട് ഇതിൽ ഏത് ഷർട്ട് ഇടണം എന്നെനിക്കൊരു സംശയം ഉണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ നയന ഇങ്ങനെ അത് മൊത്തത്തിൽ നോക്കിയിട്ട് ഒരു ഷർട്ടും ഒരു കോട്ടും കൂടെ എടുത്ത് സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് നല്ലതായിരിക്കും, ഇത് അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെ, ഇന്നൊരു കോടികളുടെ ബിസിനസ് ഡീലാണ് നടക്കാൻ പോകുന്നത്, നടന്നില്ലെങ്കിലേ നഷ്ടം നീ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറം കേട്ടോ എന്ന് ആദർശ് ഇങ്ങനെ നയനോട് പറഞ്ഞപ്പോഴത്തേക്കും ഇതിട്ടുകൊണ്ട് പോയിക്കോ, ഉറപ്പായിട്ടും ഒരു നഷ്ടവും സംഭവിക്കില്ല എന്ന് നമ്മുടെ നയനത്തെ അർപ്പിച്ച് പറഞ്ഞു. എന്നാലും എന്നിങ്ങനെ ചോദിച്ചപ്പം അങ്ങനെ എന്തിനാ ആദർശേട്ടാ ചിന്തിക്കുന്നേ, വരില്ല എന്ന് ചിന്തിക്കാൻ പറഞ്ഞു നയന. എന്നാലേ നിന്നെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല, നിന്റെ പ്രാർത്ഥന കൂടെ വേണമെന്ന് പറഞ്ഞു. എൻ്റെ ആദർശേട്ടൻ എന്തിനിറങ്ങിത്തിരിക്കുമ്പോഴും എൻ്റെ പ്രാർത്ഥന കൂടെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. സാധാരണ ഇത്തരം മീറ്റിങ്ങിന് പോകുമ്പോൾ അമ്മയാ എനിക്ക് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് തരുന്നത്, ആ ബിസിനസ് മീറ്റിംഗൊക്കെ ഏകദേശം സക്സസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്നാ അമ്മയോട് പറഞ്ഞുകൂടായിരുന്നു ഡ്രസ്സ് സെലക്ട് ചെയ്ത് തരാനായിട്ടെന്ന് നയന ചോദിച്ചപ്പം എന്തായാലും നീ ഇപ്പോൾ ഇതെടുത്ത് തന്നില്ലേ, ഞാനിതിട്ടോളാമെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞ ആദർശ് എന്നിട്ട് അവിടുന്ന് പോയി. നയന ഇങ്ങനെ ചിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളതെല്ലാം കൂടെ താഴെ ഇരിക്കുക. അപ്പോൾ ദേ നമ്മുടെ ജയനും ദേവയാനിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ഇപ്പോൾ ഡിസൈനും അല്ലെങ്കിൽ സ്വർണ്ണത്തിനൊക്കെ ഭയങ്കര ഡിമാൻഡാണെന്നുള്ള കാര്യം ദേവയാനി പറഞ്ഞപ്പം ഇത്തവണ അതിൻ്റെ ഇരട്ടി ഇതാണ് എന്ന് ജയൻ അന്നേരം പറയുക. എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് നയനമോൾക്കാ കൊടുക്കേണ്ടത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഓ പിന്നെയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ദേവയാനി. ഇതുപോലെ ഒരു മരുമോളെ കിട്ടിയത് ഭാഗ്യമാണെന്നേ ഞാൻ പറയൂ എന്ന് പറഞ്ഞപ്പം ഇനി പുകഴ്ത്തി പുകഴ്ത്തി അവളെ അങ്ങ് ആകാശം മുട്ട എത്തിക്കണ്ട, അല്ലെങ്കിൽ തന്നെ അവൾക്ക് നാലഞ്ച് എല്ല് കൂടുതലാണെന്നൊക്കെ ദേവയാനി പറയുമ്പോഴാണ് ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. നയനയും ആഹാ ഇന്ന് വലിയൊരു മീറ്റിംഗ് ഉണ്ടല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. ആ അതിനുവേണ്ടി പോവാണോടാന്ന് ചോദിച്ചപ്പോൾ അതേന്നും പറഞ്ഞു. അച്ഛാ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആദർശം ആ നന്നായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ പറഞ്ഞു. അത് ഞാനും പറയാൻ വരുമായിരുന്നു, വളരെ നന്നായിട്ടുണ്ട് മോനെ എന്ന് അമ്മ പറഞ്ഞു. ഇത് നയന സെലക്ട് ചെയ്ത് തന്നതാ എന്ന് ആദർശ് പറഞ്ഞപ്പോൾ ദേവയാനി ഞെട്ടി. ആ അത് പറ, കളർ സെൻസ് ഉള്ളവരെ സെലക്ട് ചെയ്ത അങ്ങനെയാ, പിന്നെ അതേപ്പറ്റി മറ്റുള്ളവരോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് അച്ഛൻ അങ്ങനെ അങ്ങ് പറഞ്ഞു. അന്നേരം ദേവയാനി നയനയെ തുറിച്ചു നോക്കുക കേട്ടോ. എങ്കിലും കുറച്ചുകൂടി നല്ല ഡ്രസ്സ് ഇടായിരുന്നു എന്ന് ദേവയാനി പറഞ്ഞപ്പം അമ്മ ഇത് നന്നായെന്ന് പിന്നെ പറഞ്ഞതോന്ന് ആദർശ് അന്നേരം ചോദിച്ചു. ഇതിപ്പോ പറഞ്ഞതെന്താ മാറ്റി പറയാണോ നീ എന്ന് ചോദിച്ചു. അപ്പോൾ ഷർട്ടിന് കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി കുറച്ചുകൂടി നല്ലതാകാമായിരുന്നു എന്നാ ഞാൻ പറഞ്ഞതെന്ന് ദേവയാനി പെട്ടെന്ന് തലതിരിച്ച് പറയാം. ഇത് മതിയടാ മോനെ, ഇത് നല്ലതാടാന്ന് അച്ഛൻ പറഞ്ഞു. നിനക്ക് അത്യാവശ്യം സൗന്ദര്യമൊക്കെ ഉണ്ട്, പിന്നെ ഈ ഡ്രസ്സ് ഇട്ടപ്പോഴേ അത് കുറച്ചുകൂടി കൂടി. അപ്പൊ അത് കേട്ടപ്പോൾ മകന് സന്തോഷമായി. അത്രയും മതിയടാ, പിന്നെ നീ സൗന്ദര്യ മത്സരത്തിനൊന്നും അല്ലല്ലോ പോകുന്നതെന്നും അച്ഛൻ. ഈ കളറെ നിനക്ക് ചേരുന്നതല്ല എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അന്നേരം പറഞ്ഞു. എന്ന് വെച്ചാ ഈ കളറുള്ള ഷർട്ട് ധരിച്ചുകൊണ്ട് പോകുന്ന ദിവസം നന്നാവാനുള്ള സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല അമ്മേന്ന് ആദർശം. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട കളറാണല്ലോ, അമ്മയും പലപ്പോഴും ഈ കളർ ഷർട്ടല്ലേ എടുക്കാറുള്ളതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം ഇതിപ്പോൾ നയനമോള് സെലക്ട് ചെയ്ത് തന്നല്ലേ, അതിൻ്റെ ഒരു നീരസം എന്തായാലും നിൻ്റെ അമ്മയ്ക്കുണ്ടാകും, നീ ഏതായാലും സന്തോഷത്തോടെ പോയിട്ട് വാ മോനെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു വിടുക. അപ്പോൾ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അച്ഛനോടും അമ്മയോടും നയനയോടും യാത്ര പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ നയനയും പോകാൻ തുടങ്ങുക. പെട്ടെന്ന് നിന്നേ എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് ചെന്നു. ഇന്നത്തെ ദിവസം അവൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലേ മേലിൽ ഇനി ഇതുപോലത്തുള്ള ഡ്രസ്സുകൾ സെലക്ട് ചെയ്ത് കൊടുത്തേക്കരുത്, ഇതോടെ പരിപാടി നിർത്തിയേക്കണമെന്ന് നയനയോട് പറയുന്നു ദേവയാനി. അപ്പൊ അച്ഛൻ മോളോട് തലയാട്ടി കാണിക്കുക കുഴപ്പമില്ലാന്ന്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ദേവയാനി തുള്ളിച്ചാടി അങ്ങ് പോയി. കുശുമ്പെന്ന് പറഞ്ഞാൽ അങ്ങ് ഏറ്റവും കുശുമ്പാണ്. അങ്ങനെ ആ ഒരു ഇത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് വല്ലാത്ത വിഷമമായിട്ട് നയന സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയും അതുപോലെ ആ വഴി വന്നപ്പോഴത്തേക്കും നമ്മുടെ നന്ദുവും കൂട്ടുകാരും അവിടെ നിൽപ്പുണ്ട്. പെട്ടെന്ന് തന്നെ അനി ഇവരെ കണ്ടത് വണ്ടി നിർത്തി. വേഗം നന്ദു, ദേ നീ എന്നാ എറിഞ്ഞ ആ ഒരു ഇതുണ്ടല്ലോ അതെന്നാ അവൻ്റെ തലയിൽ കൊണ്ട് പൊട്ടി കാണുമെന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ പറയുക. എന്തായാലും ആത്മാഭിമാനം പോകാതിരിക്കാൻ അവൻ നിന്നൊരു നിപ്പുണ്ടല്ലോ, അത് ഒന്നൊന്നര നിപ്പായി പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം ആ അനി ഇന്ന് അടിപൊളി കളിയായിരുന്നു, നന്ദുവിന് 4 വിക്കറ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂട്ടുകാർ പറയാം. ആ അനി എന്താ ഗ്രൗണ്ടിലേക്ക് വരാത്തെ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കായിരുന്നല്ലോ എന്ന് നന്ദു അനിയോട് പറയുമ്പോൾ അനി ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. നന്ദു ആണെങ്കിലും ആകെ വിഷമിച്ച് നിൽക്കുന്നു. അപ്പൊ അതെങ്ങനെ വരും നന്ദു, ഇവന്റെ കല്യാണം അല്ലേ എന്ന് ചോദിച്ചു. ആ കല്യാണത്തിന് മുൻപ് ബോഡിയൊക്കെ ഒന്നൊരു ഫിറ്റ് ആക്കണ്ടേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ നന്ദു. അപ്പോഴും അനിയൊന്നും മിണ്ടുന്നില്ല. ഇവൾക്ക് യാതൊരു വിഷമവും ഇല്ലല്ലോ, ഷോ അപ്പോ എനിക്ക് തെറ്റുപറ്റിയതാണോ എന്ന് നന്ദു ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പൊ നീ എന്താ അനി ചിന്തിക്കുന്നതെന്ന് കൂടെയുള്ളവർ ചോദിച്ചു. അപ്പൊ ഒന്നുമില്ല എന്ന് അനിയും പറഞ്ഞു. അല്ല കല്യാണം വിളിയൊക്കെ കഴിഞ്ഞു അനി എന്ന് ചോദിച്ചപ്പോൾ ആ ഒരുവിധമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ അധികം ആരെയും ഞാൻ വിളിച്ചിട്ടില്ല എന്ന് അനി പറഞ്ഞപ്പം എടാ നീ ഞങ്ങളൊന്നും വിളിച്ചില്ലല്ലോ എന്ന് കൂട്ടുകാർ. അപ്പോഴേക്കും അനി ഇങ്ങനെ വല്ലാതെ നിൽക്കുക. അപ്പൊ നിന്നെയൊക്കെ എന്തിനാടാ വിളിക്കുന്നത്, വിളിക്കാതെ സദ്യ ഉണ്ടെന്നതല്ലേ നിന്റെയൊക്കെ സ്ഥിരം പരിപാടി, ഞങ്ങളെ മാത്രം കുറ്റം പറയണ്ട, എല്ലായിടത്തും പോയിട്ടുള്ളത് നമ്മൾ ഒരുമിച്ചാണെന്ന് അന്നേരം കൂട്ടുകാരൻ നന്ദുവിനോട് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് ജ്യൂസ് കുടിക്കാനി. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് അനി ഒഴിഞ്ഞു മാറാൻ നോക്കുക. അപ്പോഴേക്കും നമ്മുടെ അനി എന്ന് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങി. നീ എന്തിനാ അവനോട് അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് കൂട്ടുകാർ നന്ദുവിനോട് ചോദിച്ചപ്പോൾ അവൻ ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോന്നൊക്കെ ചിന്തിച്ച് തല വല്ലാതെ ആക്കുക. അതിൽ നീ അനിയൊക്കെ ഒരുപോലെ, പെണ്ണിന്റെ മനസ്സ് നീയൊന്നും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, പ്രത്യേകിച്ചും മനക്കട്ടിയുള്ള പെണ്ണിന്റെ മനസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. അപ്പോഴും അനി നന്ദുവിനെ നോക്കുന്നു, നന്ദു അനിയെ നോക്കുന്നു. അനി അവിടെ നിന്ന് പോയി. അപ്പം ഞാൻ മനസ്സറിഞ്ഞ് ജീവന് തുല്യം സ്നേഹിച്ച ആളെ അനി, ആ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാൻ സമയമെടുക്കുമെന്നൊക്കെ നന്ദു ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന അനാമികയെ. അനാമിക ഇങ്ങനെ വഴിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അനി അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചെന്നു. അനി അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി നേരമായോ വന്നിട്ട് എന്ന് ചോദിച്ചു. ഇല്ലടാ, ഞാനിങ്ങനെ കുറച്ച് നേരമായുള്ളൂ വന്നെന്നും പറഞ്ഞ് വന്നിട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക.
ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നീ ഓടി പിടിച്ചു വന്നത്, എന്നെ കാണാനല്ല നീ വന്ന് നിൽക്കുന്നേ, അപ്പൊ പിന്നെ ഞാൻ വരണ്ടേന്ന് അനി ചോദിച്ചപ്പോൾ ആ ബോധമൊക്കെ വന്ന് തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് നിനക്കെന്തോ നിരാശയൊക്കെ ഉണ്ട് എന്ന് അനാമിക പറയാം. ഞാൻ നിന്റെ അമ്മയെ വിളിക്കുമ്പോൾ അമ്മയും പറയുന്നത് വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നുള്ളതാണെന്ന് പറഞ്ഞപ്പം അപ്പൊ നീ അമ്മയോട് എന്തെങ്കിലും പറഞ്ഞോ? എന്തു പറയാൻ, നന്ദുവിന്റെ കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ അനിയൊന്നും മിണ്ടിയില്ല. അവളുടെ കാര്യം പറയാൻ ഇടയ്ക്ക് ഞാൻ അവിടെ വന്നിരുന്നതാ, അപ്പൊ കണ്ടത് നന്ദുവിന്റെ അമ്മയാണ്. അപ്പൊ ഓ അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലേ എന്ന് അനി ചോദിച്ചു. ഇത് നിന്നോട് പറയണ്ട എന്ന് ഞാൻ കരുതിയതാ, പക്ഷെ കല്യാണമൊക്കെ അടുത്തത് കൊണ്ട് നമുക്കിടയിലെ രഹസ്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു അനാമിക. അത് പിന്നെ നീ നന്ദുവിന്റെ അമ്മയോട് എന്താ പറഞ്ഞത് എന്ന് അനി ചോദിച്ചപ്പം ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല, എൻ്റെ സംശയം ആശങ്കയൊക്കെ ഞാൻ അവരെ അറിയിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അന്ന് അവരെ എനിക്ക് വാക്ക് തന്നായിരുന്നു പറഞ്ഞു. അനി അന്നേരം ചിന്തിക്കുക കേട്ടോ എന്തൊക്കെയോ. അപ്പം നീ എന്താ ആലോചിക്കണേ എന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒന്നും കടന്ന് ചിന്തിക്കണ്ട, നമുക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നാലും നീ അവരെ കണ്ട് സംസാരിച്ചത് മോശമായിപ്പോയെന്ന് പറഞ്ഞു. ഞാൻ സ്നേഹിക്കുന്ന അനിയെ നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ചിലപ്പോൾ എല്ലാ വഴിയും സ്വീകരിച്ചെന്നിരിക്കും എന്ന് പറഞ്ഞു അനാമിക. ഇനി അതുകൊണ്ടായിരിക്കുമോ നന്ദു അകന്നു മാറിപ്പോയതെന്ന് അനി ചിന്തിക്കുന്നു. അന്നേരം ദേ അബദ്ധത്തിൽ എൻ്റെ നാവിൽ നിന്ന് അത് അറിയാതെ വീണ് പോയതാ, നീ ഇനി അതും ചിന്തിച്ചോണ്ടിരിക്കണ്ട, ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എടോ, ഞാനും എൻ്റെ ബന്ധുക്കളും നിന്റെ വീട്ടിലേക്ക് വരുന്നതിന് പകരം നീ എൻ്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരികയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കാര്യം അങ്ങനെയൊക്കെ ആടാം, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു, പിന്നെ ഞാൻ അത് നിന്നെയും അറിയിക്കേണ്ടവരെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വന്നത്, അതിൽ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെന്ന് അനാമിക. സത്യം പറഞ്ഞാലേ എനിക്ക് നിന്നോട് അകൽച്ച തോന്നിയത് നിന്റെ എടുത്തുചാട്ടം കണ്ടിട്ട് തന്നെയാ, അതൊരിക്കലും എൻ്റെ സ്വഭാവമായിട്ട് ഒത്തുപോകുന്നതല്ല എന്ന് അനി പറഞ്ഞപ്പം എന്നെക്കാളും എടുത്തുചാട്ടമുള്ളവളാണല്ലോ ഈ പറയുന്ന നന്ദു. അപ്പോഴും നന്ദുവിൻ്റെ പേരെടുത്തിടുന്നു. നീ തന്നെ എന്നോട് പറഞ്ഞിട്ടില്ലേ അവൾ ഒറ്റയ്ക്ക് 4-5 പേരെയൊക്കെ ഇടിച്ച് ലെവലാക്കുമെന്ന്, അതൊരു എടുത്തുചാട്ടമാണെന്ന് ചോദിച്ചു അനി. അവൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ എതിർക്കും, അത് അങ്ങനെ തന്നെയല്ലേ വേണ്ടതെന്ന് അനി അന്നേരം ചോദിക്കുക. അതിപ്പോ നന്ദു മാത്രമല്ല നയനയെടുത്തി അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കൂട്ടത്തില് ഇത്തിരി പിന്നോട്ടുള്ളത് നവിയെടുത്തിയാ, എങ്കിലും അവരും ഇപ്പോൾ ഒരുപാട് മാറി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ നിന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നീയും നിന്റെ വീട്ടിലുള്ളവരും എന്നെ പുകഴ്ത്തിയായിരിക്കും സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അനാമിക അന്നേരം പറഞ്ഞു. ഒരു വീട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞു പറയുമ്പം അങ്ങനെ എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. നീ ഒറ്റ മോള, നിന്റെ അച്ഛനും അമ്മയ്ക്കും. അങ്ങനെ ഒറ്റയ്ക്ക് വളർന്നവർക്ക് വാശിയും നിർബന്ധമൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ എൻ്റെ വീടിനൊരു താളമുണ്ട്, ആ താളം നിലനിർത്തിക്കൊണ്ട് പോകുന്നത് എൻ്റെ മുത്തശ്ശനാ. ഇപ്പോൾ എൻ്റെ മുത്തശ്ശന് വലിയൊരു രോഗം വന്നതിന് ശേഷം കുറച്ചൊക്കെ പവർ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും പവർഫുള്ളായ മുത്തശ്ശനെയാ ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമെന്നൊക്കെ അനി പറഞ്ഞു. മുത്തശ്ശന് മുന്നിൽ നിന്ന് ഉച്ചത്തിൽ നിന്ന് സംസാരിക്കാനോ ഇല്ലെങ്കിൽ തർക്കിക്കാനോ ഒന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം എന്ന് പറഞ്ഞ് മൂളി നിൽക്കുക അനാമിക. അതൊക്കെ ഇപ്പോൾ ഇവിടെ അവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആദർശേട്ടനും അഭിയും കല്യാണം കഴിച്ചതിന് ശേഷം. ഇപ്പോഴും മുത്തശ്ശനെ അനുസരിക്കുന്നവരെയാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവിടുത്തെ സിസ്റ്റം എന്താണെന്ന് നീ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മതി, ഞാൻ അതിനനുസരിച്ച് പൊക്കോളാവെന്ന് അനാമിക അനിയോട് പറഞ്ഞു. ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക പറഞ്ഞു. നീ എന്തായാലും വാ, നമുക്ക് എവിടെയെങ്കിലും പോയി കുറച്ച് നേരം മാറി നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ സംസാരിക്കാനായിട്ട് പോകുന്നു. ഈ സമയത്ത് ഇവളിനി എന്തൊക്കെയാണ് അവിടെ പറഞ്ഞു കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ആർക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ അനന്തപുരിയിലെ പൂജാമുറിയും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഈ വിഗ്രഹം മോടി പിടിപ്പിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ ചേച്ചിക്കും ഇവിടെ വരാൻ കഴിഞ്ഞെന്ന് പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ നിന്ന് നമ്മുടെ നയന പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഭഗവാൻ സഹായിച്ച ഇപ്പം ആദർശേട്ടൻ മാറിക്കൊണ്ടിരിക്കുക. ഞാൻ കാരണം അദ്ദേഹത്തിന് നേട്ടങ്ങൾ ഉണ്ടാകുന്നത് എന്നോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കൂടാനാ കാരണമാകണത്. അതുകൊണ്ട് ഇന്ന് അദ്ദേഹം പോയിരിക്കുന്ന ആ മീറ്റിംഗ് വിജയകരമായി പൂർത്തീകരിക്കാൻ പറ്റണേ എന്നും പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ നിന്ന് നമ്മുടെ നയന മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ നയന ഇങ്ങ് പോരുന്നു. ഈ സമയം ദേവയാനി അവിടെ കുത്തിപ്പിടിച്ചിരിക്കുമ്പോൾ ജലജ ഏട്ടത്തി ആരെയും നോക്കിയിരിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ആദർശിനെയാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇവിടെ കുത്തിപ്പിടിച്ച് നോക്കിയിരിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ ഏട്ടത്തി? അവളല്ലേ ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തത്, അതുകൊണ്ട് പോയ കാര്യം നടക്കാനേ യാതൊരു സാധ്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞെന്ന് ജയൻ ചോദിച്ചു. ഇന്നത്തെ മീറ്റിംഗ് വിജയിച്ചാലും ഇല്ലെങ്കിലും നയനമോൾ ആദർശിന്റെ ഐശ്വര്യം തന്നെയാണെന്ന് അച്ഛനങ്ങ് പറഞ്ഞു. അത് ഓണത്തിന്റെ സെയില് കണ്ടാലേ മനസ്സിലാകുമെന്നും പറഞ്ഞു. കല്യാണ പാർട്ടികളെല്ലാം ഇപ്പൊ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് തന്നെയാ വരുന്നതെന്നൊക്കെ പറഞ്ഞു. ഇപ്പം നയന ഈ വീട്ടിലെ മരുമകളല്ല എന്നിരിക്കട്ടെ, നീയും ഇവളും ഉൾപ്പെടെയുള്ളവരെ നയന ഡിസൈൻ ചെയ്ത ഓർണമെന്റ്സ് ആയിരിക്കും വാങ്ങാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവൻ വന്നില്ലേ ജയ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയും അതുപോലെ അനിയനും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് വിളിച്ചു നോക്കിക്കൂടായിരുന്നു ഏട്ടാന്ന് അനിയൻ ചോദിച്ചു. അപ്പൊ എന്തിനാടാ വിളിക്കുന്നത്, അവൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. നയനമോൾ ഇന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തത് കൊണ്ട് മോൾ ആകെ ടെൻഷനിലാണെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. അപ്പൊ അത് വേറൊന്നും കൊണ്ടല്ല അമ്മേ, നയനമോള് കൊടുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാലേ അവൻ പോയ കാര്യങ്ങൾ നടക്കില്ല എന്ന് ഇവിടെ ചിലരൊക്കെ വിധി എഴുതി, അതുകൊണ്ടാ മോൾ ആകെ ടെൻഷനായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു ജയൻ. അല്ല, നയനയും ആദർശവും ഇപ്പോൾ കുഴപ്പമില്ലാതെ പോവുകയാണല്ലോ, ഇനി അവർ തമ്മിൽ അകറ്റാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കണമല്ലോ എന്ന് മുത്തശ്ശി ദേവയാനിയൊക്കെ ഉദ്ദേശിച്ച് ഇങ്ങനെ പറയുന്നു. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു. അപ്പൊ ഇവര് നോക്കുക ആരാ വരുന്നതെന്ന്. നോക്കിയപ്പോ നമ്മുടെ ആദർശ് കയറി വന്ന് പറയാനുള്ള ആ ക്യൂരിയോസിറ്റി കൂടി കൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയം എന്താണ് മോനെന്ന് ചോദിച്ചു മുത്തശ്ശി. പെട്ടെന്നൊരു ഗിഫ്റ്റും കൊണ്ട് ആണ് വന്നത്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം കൊണ്ടെല്ലാം ഭംഗിയായിട്ട് നടന്നു, നമുക്ക് ആ ഓർഡർ കിട്ടിയെന്ന് ആദർശ് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. ദേവയാനിയുടെയും ജലജയുടെയും മുഖം എന്നും പറഞ്ഞുകൊണ്ടായി. അപ്പോൾ ദേ നമ്മുടെ ദേവയാനി ഇങ്ങനെ നോക്കുക നയനിയെ, എന്നിട്ടിങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കുവാണ്. അപ്പൊ നയനയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ആ സമയം ഒരു ഡ്രസ്സ് ഇട്ടെന്ന് കരുതി ഭാഗ്യം വരണമെന്നൊന്നുമില്ല. പിന്നെ ആ ഡ്രസ്സിന്റെ പേരിൽ ഇവിടെ ഒരു സംസാരം ഉണ്ടായത് കൊണ്ട് ദേ നിന്റെ ഭാര്യ ഇന്ന് ഒരുപാട് തവണ പൂജാമുറിയിൽ കയറി എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറയാം, അതും ഈ വിജയത്തിന്റെ പിന്നിലുണ്ടെന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നയന ചെയ്ത ആ ഒരു പ്രവൃത്തി കൊണ്ട് കോടികൾക്കുമേൽ കോടികൾ ആ ഒരു എന്താ പറയുക ലാഭമാണ് അനന്തപുരി കൊയ്തിരിക്കുന്നത്. ദേവയാനി അവിടെ വെറും വട്ട പൂജ്യമായി പോയി. ദേവയാനിക്കത് സഹിക്കണില്ല കേട്ടോ.
ഇനിയിപ്പോൾ ഇതുപോലെ എന്തെങ്കിലും മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ മോള് തന്നെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി എന്ന് ജയൻ അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും ദേവയാനിക്കങ്ങ് സുഖിക്കുന്നില്ല. അന്നേരം ആദർശ് ഇങ്ങനെ നോക്കുക. അപ്പം നയനിയും ആദർശിനെ നോക്കുന്നു. പെട്ടെന്ന് തന്നെ ആ ഒരു ഇതിൽ നിന്ന് ലഡുവൊക്കെ എടുത്ത് നമ്മുടെ ആദർശ് ഇങ്ങനെ കൊടുത്തു. അപ്പോൾ ഇത്തവണ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സെയിൽ ഇത്തവണ ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അതെ നമ്മൾ ഉദ്ദേശിച്ചതിനൊക്കെ അപ്പുറമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുവാണ് ആദർശ്. മുത്തശ്ശൻ നമ്മുടെ കമ്പനിയുടെ തലപ്പത്തിരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന എല്ലാ വിജയങ്ങളും എൻ്റെ ഐശ്വര്യം കൊണ്ടാണെന്ന് പറയുമായിരുന്നു. വിവാഹശേഷം ഒരു പുരുഷനുണ്ടാകുന്ന എല്ലാ വിജയത്തിലും അയാളുടെ ഭാര്യയ്ക്കൊരു പങ്കുണ്ടാകുമെന്ന് പറയാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിനക്കുണ്ടാകുന്ന ഓരോ വിജയങ്ങളും നയനമോൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അടുത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേവ എനിക്ക് സഹിക്കുന്നില്ല. അപ്പം അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് നിനക്കറിയാവല്ലോ എന്ന് മുത്തശ്ശി. മോള് നിന്നെ ബിസിനസ്സിലും സഹായിക്കുന്നുണ്ട് എന്ന് മുത്തശ്ശി അങ്ങ് പറഞ്ഞു. നമ്മുടെ ജ്വല്ലറിയിലെ ഏറ്റവും നല്ല പോസ്റ്റിൽ ഇരിക്കേണ്ടവളാ ഇവിടെ അടുക്കളപ്പണിയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ പറയാ. എന്ന് വെച്ചാലേ നിന്റെ അടുത്ത് ഒരു കസേര മോൾക്ക് വേണ്ടി ഒഴിച്ചിടേണ്ട സമയം കഴിഞ്ഞുവെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്, മനസ്സിലായോ എന്ന് മുത്തശ്ശി ചോദിച്ചു. ഷോ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ ഇരിക്കും കേട്ടോ അവിടെ. അപ്പോൾ ആ ഇന്നത്തെ വിജയം ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഭാര്യയുമായി പങ്കിടാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് മോളെയും വിളിച്ചോണ്ട് നീ അകത്തോട്ട് പൊക്കോ ചെല്ല് എന്നും പറഞ്ഞ് ആദർശിനെയും നയനയും കൂടെ പറഞ്ഞു വിടുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയ സമയത്ത് ഏതായാലും നിങ്ങളുടെയൊക്കെ കണ്ണിൽ ആദ്യത്തെ മരുമകൾ നല്ല മരുമകളാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വലുതാവുക. അപ്പം നീ ഏത് നേരവും പറയാറുണ്ടല്ലോ ആദ്യത്തെ മരുമോൾ ആദ്യത്തെ മരുമോളെന്ന്, നീ എന്തിനാ അത് അങ്ങനെ പറയുന്നത്? അപ്പം ഇപ്പൊ പോയത് ആരാ, അവളുടെ ചേച്ചി ആരാ എന്ന് മുത്തശ്ശി ചോദിച്ചു. അവരെയൊന്നുമേ ഏട്ടത്തി മരുമക്കളായിട്ട് കണ്ടിട്ടില്ല എന്ന് ജലജ അന്നേരം പറഞ്ഞു. എങ്കിൽ നിന്നെയും മരുമകളായി കാണാൻ ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് ദേവയാനിയോട് മുത്തശ്ശി അങ്ങ് പറഞ്ഞു. നീ ഇത്രയൊക്കെ ആയിട്ട് മാറിയില്ലേ ദേവയാനി, നിന്റെ അഹങ്കാരം തീർന്നില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുവാണ്. അപ്പൊ അത് മാറില്ല അമ്മയെന്ന് ജയനും പറഞ്ഞു. മക്കളെ അടക്കി പിടിക്കുന്ന അമ്മമാരെ ഒരിക്കലും മരുമക്കളെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് അവർക്ക് മക്കളുടെ സ്നേഹം മൊത്തത്തിൽ കിട്ടണമെന്നുള്ള ആഗ്രഹമാണെന്നും ജയൻ അങ്ങ് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെയാ അവനെ വളർത്തിയത്. 5-6 വയസ്സ് വരെ അസുഖമുള്ളവനായിരുന്നു. അവനെ മറ്റുള്ളവർ നോക്കുന്നത് പോലെയൊന്നുമല്ല ഞാൻ നോക്കിയത്. അങ്ങനെയുള്ള അവൻ എന്നേക്കാൾ മറ്റൊരാൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി അങ്ങ് പോകുന്നു. അപ്പോഴേക്കും അനിയൻ ചേട്ടനോട് പറയാണ്, ഏട്ടത്തിയുടെ ഈ ഒരു ഇത് അതൊന്നും നമ്മൾ മൈൻഡാക്കേണ്ട കാര്യമില്ല, നമ്മുടെ ആദർശമാരുടെ ജീവിതം നല്ല രീതിയിൽ പോകുന്ന മാത്രം നമ്മൾ നോക്കിയാൽ മതിയെന്ന്. അപ്പോഴത്തേക്കും ജലജ ഇങ്ങനെ നോക്കുക കേട്ടോ. ജലജയ്ക്ക് ബോധിച്ചു ദേവയാനി പോയത്. എങ്ങനെയെങ്കിലും അതിനെ രണ്ടിനെയും വേർപിരിക്കണമെന്നാണ് ജലജയുടെ അടുത്ത ചിന്ത. ഈ സമയം പിന്നെ കാണിക്കുന്ന നയനയും ആദർശ റൂമിലേക്ക് ചെല്ലുക. അപ്പൊ എല്ലാവർക്കും ലഡു കൊടുത്തു, എനിക്ക് മാത്രം എന്താ മധുരം തരാത്തതെന്ന് ചോദിച്ചു നയന ആദർശിനോട്. നിനക്ക് ഇരട്ടി മധുര തരാൻ പോകുന്നത്, അപ്പോൾ എന്ന് വെച്ചാൽ എന്താന്ന് ചോദിച്ചു. അപ്പോൾ ആ ബാഗ് ഇങ്ങ് തരാൻ പറഞ്ഞു. ആദർശിൻ്റെ ആദർശ ബാഗ് മേടിച്ചു. അപ്പോൾ നീയല്ലേ എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നത്. ആ മീറ്റിംഗ് സക്സസ് ആവുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ അപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് അല്ലേ ഞാൻ തരേണ്ടത് എന്ന് ആദർശ് ചോദിക്കുക. ഇതല്ലേ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയല്ലേ എന്ന് നയന ചോദിച്ചു. ആദർശ് നേരം ചിരിച്ചു. ഇത്രയും നാളായിട്ട് നീ എൻ്റെ കൂടെ കഴിയുകയല്ലേ, അപ്പൊ പിന്നെ നിന്റെ ഇഷ്ടങ്ങൾ അറിയാതെ പോകുന്നത് ശരിയാണോ എന്ന് ആദർശ് നയനയോട് ചോദിക്കാം. ഈ സമയത്ത് നിന്റെ കവിളത്തൊരു ചുംബനം തരണമെന്നുണ്ട്, പക്ഷേ എനിക്കെന്തോ അതിനൊരു ധൈര്യം വരുന്നില്ലെന്ന് ആദർശ് ഇങ്ങനെ പറയുക കേട്ടോ മനസ്സിൽ. അപ്പം എന്താ ആലോചിക്കുന്നതെന്ന് നയന ചോദിച്ചു. ഒന്നുമില്ല എന്ന് നയനയും പറഞ്ഞു. ഇന്നിട്ടുകൊണ്ട് പോയത് ലക്കി കളറല്ല എന്നല്ലേ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എന്തായി എന്നിങ്ങനെ നയന ചോദിക്കുക ആദർശിനോട്. ഇപ്പോഴേ എൻ്റെ ലക്ക് എൻ്റെ ഭാര്യയാണെന്നും അതാണ് ഞാൻ അറിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പം അതിപ്പോഴെങ്കിലും മനസ്സിലായെന്ന് ചോദിച്ചു. നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് ആദർശം പറഞ്ഞു. അല്ല, മുത്തശ്ശന് വേണ്ടിയാണല്ലോ എന്നെ സ്നേഹിക്കുന്നതും ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ എന്നെ വിളിച്ചോണ്ട് വന്നതും ഒക്കെ അങ്ങനെയാണല്ലോ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ നയന. എങ്കിലും യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കാതിരിക്കാനേ പറ്റത്തില്ലല്ലോ. നീ ഇന്ന് ഈ ഷർട്ട് സെലക്ട് ചെയ്ത് തന്നു, എന്നിട്ട് ഇത് ഭാഗ്യമായിരിക്കും എന്നും പറഞ്ഞു, അതുപോലെ തന്നെ സംഭവിച്ചില്ലേ എന്ന് ചോദിക്കുക ആദർശ്. അപ്പൊ പിന്നെ ഞാനതങ്ങ് അംഗീകരിച്ച് തരണ്ടേ, അതല്ലേ അതിൻ്റെ ശരിയെന്നൊക്കെ ചോദിച്ചു. ഇവർ രണ്ടുപേരും കൂടി ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം. നിനക്കേ ഓണത്തിന് എന്താ വേണ്ടത് എന്ന് ആദർശ് നയനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു 10 ഇരട്ടി സ്നേഹം മതിയെന്ന് നയന പറഞ്ഞു. അത് കേട്ടപ്പോൾ ആദർശ് ചിരിക്കുക. ആദർശേട്ടൻ ഒരു കാര്യം അറിയാവോ? ഇന്നത്തെ ദിവസം ഞാൻ ഒരുപാട് സമയം പൂജാമുറിയിലായിരുന്നു. ആദർശേട്ടൻ ഇന്ന് മടങ്ങി വരുമ്പോൾ ചിരിച്ച മുഖത്തോടെ മടങ്ങി വരണേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് നയന ഇതെല്ലാം പറയാം. അപ്പോൾ അങ്ങനെ പിന്നെ അമ്മ പറഞ്ഞതിനെ പറ്റിയൊക്കെ ഇവർ തമ്മിൽ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നയനെ സമാധാനിപ്പിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നന്ദി.